രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും നിരവധി സമരങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശാന്തൻപാറ സ്വദേശിയായ കെ എൻ തങ്കപ്പനാചാരി. മാധ്യമപ്രവർത്തകൻ ലൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ച സംഭവത്തിലും വേറിട്ട ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഈ വയോധികൻ. റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ച പോലീസ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുക, ഇതിന് കൂട്ടുനിന്ന C C F, D F O, D Y S P എന്നിവരെ പരസ്യവിചാരണ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. ശാന്തൻപാറ ടൗണിന്റെ മധ്യത്തിൽ പ്ലക്കാർഡും കയ്യിലേന്തി നിന്നുകൊണ്ടാണ് ഒറ്റയാൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അത് ആതിരപ്പള്ളി ട്വന്റി ഫോർ ലേഖകൻ റൂബിൻ ലാലിനെ അന്യായമായി കള്ളക്കേസെടുത്ത് അർദ്ധരാത്രിക്ക് വീടിൽ കയറി അദ്ദേഹത്തെ പിടിച്ചിറക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അടിവസ്ത്രം മാത്രം ഇടയിപ്പിച്ചുകൊണ്ട് വളരെ ക്രൂരമായി മർദ്ദിച്ച ആതിരപ്പള്ളി ഫോറസ്റ്റ്, ആതിരപ്പള്ളി പോലീസ്, ഇത് തടി ഇറച്ചി മാഫിയകളാണ് ഈ പണി ചെയ്തത്. വൻ കട തടി മാഫിയകളും ഇറച്ചി കാട്ടിറച്ചി മാഫിയകളും കണ്ണികളാണ് പോലീസ്, ഫോറസ്റ്റ്, ഫോറസ്റ്റുകാരും C C F, Vazhachal D F O, Angamaly D Y S P ഇവരെല്ലാം ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. അന്യായമായി തടങ്കലിൽ വെച്ച് മർദ്ദിച്ച ഒരു മാധ്യമ പ്രവർത്തകനെ അത് കഠിനമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ ഉദ്യോഗസ്ഥരെ ഡിസ്മിസ് ചെയ്യുക, അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഇത് ആഭ്യന്തര വകുപ്പിനും കേരള ഗവൺമെന്റിനും മാന്യമായ പോലീസ് സേനയ്ക്കും തികഞ്ഞ അഭിമാ അപമാനം വരുത്തി വച്ചിരിക്കുകയാണ്. വളാഞ്ചേരി സി ഐ പതിനാറ് ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ പോയിരിക്കുന്നു. കൂട്ടുനിന്ന എസ് ഐയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് കേരളത്തിന് ആഭ്യന്തര വകുപ്പിനും പോലീസ് സേനയ്ക്കും തികഞ്ഞ അപമാനമായി തീർന്നിരിക്കുന്നു. ഇവരുടെ പേരിൽ കർശനവും കർക്കശ
ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഈ വയോധികൻ പറയുന്നത്. News desk Youtalk.